പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കു മനഃപൂർവമാണ് ചതി മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള സത്യം ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അച്ചു. അപ്രതീക്ഷിതമായ ഈ സംഭവം അച്ചുവിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അച്ചു ഒടുവിൽ രുക്കുവിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് അപ്പോൾ നീ മനഃപൂർവം ഞങ്ങളെ ചതിക്കുകയായിരുന്നു അല്ലേ? ഒരിക്കലും ഞാൻ നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. കാരണം ഞാൻ നിന്നെ അത്രയധികം സ്നേഹിച്ചിരുന്നു എന്നത് തന്നെയാണ്. പക്ഷേ നീ അത് മുതലെടുത്തുകൊണ്ട് വഞ്ചിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊരിക്കലും പൊറുക്കാൻ സാധിക്കുകയില്ല. നീ എൻ്റെ കുടുംബം തകർക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നീയുമായുള്ള ബന്ധം ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്രതീക്ഷിതമായ ഈ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ രുക്കു. മാത്രവുമല്ല, ഇതേ തുടർന്ന് രുക്കുവിനോട് ഇനി നീ എൻ്റെ ജീവിതത്തിൽ വേണ്ട, നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അച്ചു അവിടെ നിന്ന് പോയതോടെ രുക്കു മാനസികമായി തകർന്നു പോവുകയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന അർച്ചന എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നു പോകുന്നു. Do like, share and subscribe.